നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയതായിട്ട് ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലേ? അപ്പോൾ എന്താണ് ഈ അമീബിക് ബ്രെയിൻ ഫീവർ? അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, കുളത്തിലോ അല്ലെ ഒഴുക്കില്ലാത്ത പുഴയിലോ ഒക്കെ കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ വെള്ളം മൂക്കിലെങ്ങാനും കയറിയാൽ ഇത് ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ ശരീരത്തിൽ കടക്കുകയും അതുവഴി തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും അവിടെയുള്ള കോശങ്ങളെ നശിപ്പിക്കുകയും അങ്ങനെ നീർക്കെട്ടുണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഇത് പിന്നീട് ഗുരുതരമാവുകയും ഒടുവിൽ മസ്തിഷ്ക മരണമാണ് സംഭവിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ അമീബ മനുഷ്യരിൽ രോഗം ഉണ്ടാക്കത്തുള്ളൂ. പലതരം അമീബകൾ രോഗകാരികളാണെങ്കിലും നെഗ്ലേരിയ ഫൗലേറിയ പോലെയുള്ള ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാവുന്നത്. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്ന വഴി മാത്രമാണ് രോഗസാധ്യത ഉണ്ടാവുന്നത്. ഇത്തരം അമീബയുള്ള വെള്ളം കുടിക്കുന്നത് പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരത്തുമില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ലക്ഷണങ്ങൾ കാണുക. ആദ്യ ഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ്. പക്ഷേ എല്ലാ പനിക്കും ഈ ലക്ഷണങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആരും പരിശോധിക്കാനൊന്നും പോവില്ല. പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായിട്ട് ബാധിക്കുക, അപസ്മാരം, ഓർമ്മക്കുറവ്, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കൽ, കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി രോഗനിർണയം നടത്തുന്ന നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുത്ത് മൈക്രോസ്കോപ്പിക് പരിശോധനയിലൂടെ തന്നെ അമീബയുടെ സാന്നിധ്യം വ്യക്തമാകും. അത് പലപ്പോഴും നടക്കുന്ന വളരെ വൈകിയതിനു ശേഷമായിരിക്കും എന്നതാണ് പ്രധാന പ്രശ്നം. ഇതിൻ്റെ പ്രതിരോധം നോക്കുകയാണെങ്കിൽ മലിനമായ വെള്ളത്തിൽ മുങ്ങി കുളിക്കാതിരിക്കുക. കാരണം ഇതിലൂടെ രോഗാണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടാറുമുണ്ട്. ഇത്തരം വെള്ളക്കെട്ടുകളൊക്കെ അപകടകാരികളാണ്. കൂടാതെ വീടിൻ്റെ പരിസരത്തും മറ്റും മലിനജലം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാനും ശ്രദ്ധിക്കുക.